Edakkara government ഹൈസ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ഇനി മുതൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസവും. വിദ്യാർത്ഥികൾക്കായി തുന്നൽ മെഷീൻ എത്തിച്ചിരിക്കുകയാണ് സ്കൂൾ അധികൃതർ. തുന്നൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അവസരമൊരുക്കും. ഈ കാലഘട്ടത്തിൽ സ്വയം തൊഴിൽ പഠിച്ചിരിക്കേണ്ട ആവശ്യകത വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കി നൽകാനും തൊഴിലിന്റെ മാഹാത്മ്യം മനസ്സിലാക്കാനും ഇങ്ങനെയുള്ള പദ്ധതികൾ പ്രയോജനമാകും. വിദ്യാർത്ഥികൾ ആവേശത്തോടെയും അഭിമാനത്തോടെയുമാണ് തുന്നൽ മെഷീനിൽ സമയം ചിലവഴിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് മാർഗനിർദ്ദേശം നൽകി അധ്യാപിക സിജി എബ്രാഹാമും കൂടെയുണ്ട്.
ഇത് പിന്നെ നമ്മുടെ പ്രവൃത്തി പരിചയം, ഞാൻ സിഎൻ ടീച്ചറായിട്ടാണ് ഇവിടെ പോസ്റ്റിംഗ് വന്നേക്കണേ. അപ്പോൾ പ്രവൃത്തി പഠനമായിട്ട് മൂന്നാമത്തെ പാഠം ഇതാണ്, വസ്ത്രം എന്ന മേഖലയാണ്. അപ്പോൾ ഇനി വരുന്ന വിദ്യാഭ്യാസത്തിന് തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസമാണല്ലോ. അപ്പോൾ ആ കുട്ടികൾക്ക് സ്വയം തൊഴിൽ ആർജിക്കാൻ ഇതുകൊണ്ട് കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ കുട്ടികൾ ഇപ്പം ഞങ്ങൾ പ്ലാൻ ഇട്ടിരിക്കുന്ന ഹെയർ ബോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നിർമ്മിച്ച് ചെറിയ രീതിയിൽ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
ഈ തയ്യൽ പഠിക്കാൻ വേണ്ടി കുട്ടികളെ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്? അല്ലെ, ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികൾക്കും പഠിക്കാമെന്നാണോ അതോ നമ്മൾ തിരഞ്ഞെടുക്കുന്ന കുട്ടികൾക്കാണോ പഠിപ്പിക്കുന്നത്?
ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികൾക്കും പഠിക്കാം. ഞാൻ പീരീഡുകളിൽ എംബ്രോയ്ഡറിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഈ മെഷീൻ വന്നപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് ഇതിനകത്ത് തയ്ച്ച് പഠിച്ച് തുടങ്ങുന്നു. പിന്നെ ഇനി മുന്നോട്ട് പോകണം. എല്ലാ കുട്ടികൾക്കും പഠിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
നമ്മുടെ ഈ തയ്യൽ പഠനത്തിലേക്ക് കൂടുതൽ ബോയ്സ് കടന്നു വരുന്നുണ്ടോ? സാധാരണ പെൺകുട്ടികൾ മാത്രമാണല്ലോ വരുന്നത്. ഇങ്ങനെ ബോയ്സിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ അവരുടെ കടന്നു വരൽ എങ്ങനെയാണ്?
ഒരുവിധം ഒരു 50% ബോയ്സ് പങ്കെടുക്കുന്നുണ്ട്. എല്ലാ പ്രവർത്തനത്തിനും പങ്കെടുക്കാറുണ്ട്. പിന്നെ 50% നമുക്കറിയാലോ, അങ്ങനത്തെ പങ്കെടുക്കില്ല. അവർക്ക് വേറെ ഏതെങ്കിലും മേഖലകൾക്കായിരിക്കും താല്പര്യം. അങ്ങനെ ഇത് പിന്നെ എംബ്രോയ്ഡറിക്ക് ഇപ്പം അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ ആണെങ്കിൽ ബോയ്സാണ് കൂടുതൽ ചെയ്യുന്നത്, ഗേൾസിനേക്കാളും കൂടുതൽ.
വിദ്യാർത്ഥികളും ഏറെ ആവേശത്തിലാണ്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസവും ഏറെ പ്രതീക്ഷയോടെയാണ് വിദ്യാർത്ഥികൾ നോക്കിക്കാണുന്നത്. നമ്മളെ തയ്യൽ ഒരു പുതിയ പഠനരീതി നമ്മുടെ സ്കൂളിലേക്ക് വരികയാണ്. ആദ്യമായിട്ട് പഠിച്ചു, എങ്ങനെയൊക്കെയാണ് അനുഭവങ്ങൾ? ഒന്ന് ഷെയർ ചെയ്യാവോ? എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് നല്ല അനുഭവമാണ് ഇതിലുള്ളത്. എൻ്റെ ഉമ്മ ഒരു ടൈലറാ. ഞാൻ അതിൽ കൂടി പഠിച്ചതാണിത്.
ഉമ്മ തയ്യൽക്കാരിയാണോ? ഓക്കെ, അപ്പൊ ആ തയ്യൽ വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് ഉള്ള ഒരു അനുഭവം ഇവിടെ ഉണ്ടോ?
ആ, ഇവിടെ ഉണ്ട്. വർക്ക് എക്സ്പീരിയൻസുമായി ബന്ധപ്പെട്ട രീതിയിലാണ് പഠിക്കുന്നത്.
പഠിപ്പിക്കുന്നത് അല്ലേ? തുന്നൽ പരിശീലന കേന്ദ്രം പ്രധാനാധ്യാപിക ഷേർലി തോമസ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ അഭിരുചികൾ അറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നതിനും വളർത്തിയെടുക്കുന്നതിനും സ്കൂൾ അധ്യാപക അനധ്യാപകർ എന്നും സന്നദ്ധരാണ്.
നമ്മുടെ ഇപ്പോഴത്തെ നിത്യജീവിതത്തിൽ ഓരോ വ്യക്തിയും സ്വയം തൊഴിൽ കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ കുട്ടികളിൽ താല്പര്യമുള്ള കുട്ടികൾക്ക് തുന്നൽ പരിശീലനം നൽകുന്നതിന് ഞങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ് ടീച്ചർ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഫ്രീ പീരീഡുകളിൽ അല്ലെങ്കിൽ ഫ്രീ ടൈമുകളിൽ താല്പര്യമുള്ള കുട്ടികൾക്ക് തുന്നൽ പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്.
എടക്കര ഗവൺമെന്റ് ഹൈസ്കൂൾ കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികൾക്കായി ലൈബ്രറി തുറന്നു നൽകിയിരുന്നു. ഡോക്ടർ ശശി തരൂർ എംപിയാണ് ലൈബ്രറി സ്കൂളിന് സമർപ്പിച്ചത്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ എന്നും മുന്നിൽ നിൽക്കുകയാണ് എടക്കര ഗവൺമെന്റ് ഹൈസ്കൂൾ. മലയോര ഗ്രാമങ്ങളിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ എന്നും മാതൃകാ പാഠശാലയാണ് Edakkara government high school. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.